എന്റെ പൊന്നെ, ഇതെന്താ അതായി കിടക്കുന്നത്? ഇതിലൂടെ പോവാനാ? പോവല്ലേ? മേളിലോ? എന്നതാ?
ഈ പറഞ്ഞ സാധനമാണ്.
ആ, ഇതാ ഏട്ടാ വേണമെന്ന് പറഞ്ഞു. ഓ, അവിടെ
അത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല.
ഇതല്ലേ നമ്മളെ മറ്റേ
അല്ല അല്ല, ഓറിയോ ഉണ്ട്. ഓറിയോ ഓറിയോ ആണോ?
വണ്ടിയിൽ
ഏത് വണ്ടി?
ഞാൻ വണ്ടിക്കകത്തിടത്തില്ല ഏട്ടാ. ഇത് കലങ്ങണ കൂടെയൊക്കെ.
അയ്യോ പിള്ളാരെ, നമ്മളൊരു ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. മുട്ട, നാടൻ മുട്ടയാണ്. മുട്ട പഞ്ചസാര ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ പാൻ ചൂടായിരിപ്പുണ്ട്. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ നെയ്യാണ് ഒഴിച്ചത്. ഇല്ലെങ്കിൽ നെയ്യ് ഇച്ചിരികൂടെ ടേസ്റ്റ്, അതല്ലെങ്കിൽ മറ്റേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആണെങ്കിലും മതി. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കത് ബ്രെഡ് എടുത്ത് ഒരു ബ്രെഡ് എടുക്കുക, ഇനി മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യുക. ഓക്കെ, ഇത് ഏട്ടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. തീ വളരെ കുറച്ച് വെച്ചാൽ മതി കേട്ടോ, തീർത്ത് കുറച്ച് വെച്ചാൽ മതി. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ടെടുക്കുക. ഓക്കെ, അത് സെറ്റാകുന്ന സമയത്ത് നമ്മളിതൊന്ന് ശരിക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ ഒരു നല്ല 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 ടെക്സ്ചർ കിട്ടത്തുള്ളൂ. ഇത് ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, വാവ്. ഇന്ന് വൈകിട്ട് വേറെ ഫുഡൊന്നും വേണ്ട, ഇത് മതി എന്നാ പറഞ്ഞത്. എനിക്കൊരു ചപ്പാത്തി ഉണ്ടാക്കാം, എനിക്കിത് വലിയ താല്പര്യമില്ല.
ആ അതാ.
അപ്പൊ മോക്കൊരു ചപ്പാത്തി ഉണ്ടാക്കും.
നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പോകുമ്പോ കടയിൽ പോകുമ്പോ കൊണ്ടോ അല്ലെ വല്ലയിടത്തും പോകുമ്പോ.
ചായ ഇടണോട്ടെ?
ഏ ഓ വേണ്ട,
ചായ വേണോ?
അപ്പൊ ചേച്ചി കൊണ്ടുപോകണോ
കട്ടുണ്ടായിരുന്നു.
ആ,
കൊണ്ടുപോകണോ അന്തിയോ
ആ വേറെ പഠിക്കണോ?
അപ്പൊ പഠിച്ചു കഴിഞ്ഞോ?
അമ്മ അല്ല, അമ്മ ഇങ്ങനെ വയറ് നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെ എന്താണ്ട് പോലെ തോന്നുന്നു.
അതിപ്പോ മാറിക്കോളും. ആ ന്യൂട്രലൈം അതെല്ലാം കൂടെ ഒരുമിച്ച് എടുത്തോണ്ടായിരിക്കും.
ആ, അതിപ്പോ മാറിക്കോളും. ആ തിരക്ക് ആ മുളക് ന്യൂട്രലായും മറ്റേ ചോറും ഒക്കെ.
ആ ആയിരിക്കും. ദക്ഷിണയ്ക്കൊരു വയറുവേദന എന്താണെന്നറിയില്ല. ന്യൂട്രലായിരിക്കും ഇപ്പൊ കുറച്ച് കഴിച്ച്.
അമ്മ ആരോടാ സംസാരിക്കുന്നത്? വീഡിയോ വീഡിയോ.
അമ്മ അമ്മയുടെ ഗൈസിനോട് വരൂ, വന്ന് നോക്കൂ. പുറകിലാരാ ഒരാൾ നിൽക്കുന്നേ? ഏട്ട അടുക്കളയിൽ എന്തോ അന്വേഷിച്ച് വന്നിരിക്കുക.
ഇതെന്നാ ബെഡ് ഓംലെറ്റ്?
ബാങ്ക് വേണ്ട, എടുത്തു തരാം.
യെസ്,
ബൈ.
ബാങ്ക് അച്ഛൻ ബാങ്ക് ബാങ്ക് കുഞ്ഞെ മോർണിംഗ്.
ഇതാണ് ഞങ്ങളുടെ സ്വർഗം, ഇതാണ് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ സ്വർഗം. അയ്യോ എന്നെ കൊല്ലുന്നേ, സ്വർഗത്തിലൊരു കട്ടറുമുണ്ട്. ഇതാണ് ഞങ്ങളുടെ തുന്നുമണ്ണ്. അങ്ങോട്ട് തിരിഞ്ഞു കാണിച്ചേ, അങ്ങോട്ട് തിരിഞ്ഞു കാണിച്ചേ, അവരെ കാണിച്ചേ.
എടാ, ഒന്ന് ശരിക്കും കരയാൻ പോലും വയ്യ. ആ, അങ്ങ് പൊക്കോ എന്റെ മോനെ. ആ! ശരിക്കും കിട്ടി. ക്യാമറ ഓൺ ആയതുകൊണ്ട് മാത്രം കുറച്ച് കഴിഞ്ഞ് നമുക്ക് കൊടുക്കാം. അപ്പൊ നമുക്ക് മാറിക്കേ. അപ്പൊ ഫസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
വായനകത്തല്ലേ എത്തുക?
വാങ്ങിയത്തില്ല, നോക്കിയോ.
നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്.
വായനകത്താണ്.
അത് ഇവിടെയാ.
അച്ഛേ, അച്ഛന് വയറ് വേദന.
നമുക്ക് അടുത്ത സെറ്റ് ഇടാം.
അച്ഛൻ ഫൈവ് ഹൺഡ്രഡ്.
നിങ്ങൾ വെച്ചേരാ ഓടി പോകുന്നുണ്ടോ?
രാജേശ്വരി ഇവിടെ കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്.
എന്നാ ഇരുപത് രൂപ. ഫൈവ് ഹൺഡ്രഡ് അഞ്ച്. ഇരുപത് രൂപ.
അടുത്ത സെറ്റ്.
അഞ്ച് ഫൈവ് ഹൺഡ്രഡ് വേണം.
അയ്യോ, നെയ്യ് ഒഴിക്കാൻ മറന്നു. പാനായോണ്ടേ അധികം ഒട്ടത്തില്ല. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒറ്റ പ്രാവശ്യം നെയ്യ് ഒഴിച്ചാലും രണ്ട് തവണ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്തന്നെ നമുക്ക് നെയ്യ് ഒഴിക്കാമേ. ഏട്ടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്.
അച്ഛേ, ഈ അമ്മൂന്ന് ഇരുപത് രൂപ ഫൈവ് ഹൺഡ്രഡ്.
അപ്പം നമുക്ക് ഈ ഫുള്ള് വൈകിട്ട് ഉണ്ടാക്കിയേക്കാം. എല്ലാവരും ഡിന്നറൊക്കെ കഴിഞ്ഞോ? ഇന്നലെ നമ്മുടെ ഒരു ഡേ ഇൻ my life ഉണ്ടായിരുന്നു. ഷോർട്സ് എപ്പോഴും ഉണ്ട്. ഇന്നും നമ്മുടെ ഡേ ഇൻ my life ഉണ്ട്, എന്നും ഉണ്ട് കേട്ടോ. അത്യാവശ്യം എടുക്കാൻ പറ്റുന്നത്രയും കവർ ചെയ്ത് ഞാനെടുത്ത് ഡെയിലി ഇനി ഇടുന്നതായിരിക്കും. അവധിയെല്ലാം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടിലെ പോലത്തെ പ്രളയം വരുമോന്നാണ് ഇപ്പം എൻ്റെ പേടി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല, വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നറ്. ചോറെടുക്കുന്നില്ല, ചോറെടുക്കുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളപ്പോൾ കഴിച്ചിട്ട് വരാമേ. അപ്പോൾ ഗായ്സ്, ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാണ്. Good night, sweet dreams. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക.
അമ്മച്ചി ആയിരച്ച.